പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്ന് ഒരുപാട് പേര് ചോദിച്ചിരിക്കുന്നൊരു ചോദ്യമാണ്, നമ്മളധികം ഡിസ്കസ് ചെയ്യാത്തൊരു കാര്യമാണ്. അതായത് നമ്മളെപ്പോഴും പറയുന്നതാണ് ഒരു വീട്ടിൽ ഒരു സ്ത്രീക്കുള്ള ഇമ്പോർട്ടൻസ്, അവർക്ക് ഐശ്വര്യം വരാൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ നമ്മൾ എപ്പോഴും പറയാറുണ്ട്. പക്ഷേ ഒരു ചോദ്യം, ഒരു സ്ത്രീക്ക് എന്ത് ചെയ്യണം എന്നുപോലെ തന്നെ ഒരു വാസ്തുശാസ്ത്രപരമായി പുരുഷൻ ഐശ്വര്യം വരാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്.
ഒരു വ്യത്യസ്തമായൊരു ചോദ്യമാണ്. ഒരു വീടിൻ്റെ നിയന്ത്രിക്കുന്നത് എല്ലാ കാര്യങ്ങളും നോക്കുന്നതും ഗൃഹനാഥൻ എന്ന് പറഞ്ഞ പുരുഷൻ തന്നെയാണ്. പുരുഷൻ ആരോഗ്യപരമായിട്ടും പിന്നെ അദ്ദേഹം സാമ്പത്തികപരമായിട്ടും ഒക്കെ ഇരുന്നാൽ മാത്രമേ വീട് അതിൻ്റെ ഐശ്വര്യവും കാര്യങ്ങളെല്ലാം ആയി പോവുള്ളൂ. അയാൾ മദ്യപിച്ച് വീട് നോക്കാതെ എല്ലാം ഇരുന്നാൽ എന്ത് പറ്റും? വീട് നശിച്ചു പോവുകയുള്ളൂ.
നശിച്ചു.
ഇപ്പോൾ പുരുഷന് ഐശ്വര്യം വരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിൽ സ്ത്രീ വേണം.
തീർച്ചയായിട്ടും.
ഒരു വീടിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത് പുരുഷൻ എല്ലാ കാര്യങ്ങളും അതിൻ്റെ സാമ്പത്ത് കാര്യങ്ങൾ എല്ലാ സാധനം കൊടുക്കുക, അത് സമ്പത്ത് കാര്യങ്ങളെല്ലാം പുരുഷൻ തന്നെയാണ്, കുട്ടികൾ. എന്നാൽ തന്നെയും ഒരു വീടിൻ്റെ സംബന്ധമായിട്ട് അതിൻ്റെ ചുക്കാൻ പിടിച്ച് കൊണ്ടുപോകുന്നത്, അതായത് വീടിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതും അത് ക്രമീകരിച്ചു കൊണ്ടുവരുന്നതും ഒരു ഗൃഹനാഥ തന്നെ. അതുകൊണ്ടാണ് വാസ്തുശാസ്ത്രമായിട്ട് ഗൃഹനാഥ ഗൃഹലക്ഷ്മി എന്നൊക്കെ പറയുന്നത്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെയാണ് വീടിൻ്റെ ഓപ്പണിംഗ് സമയത്ത് വിളക്ക് പാല് കാച്ചി ഓപ്പൺ ചെയ്യുക.
പാല് കാച്ചിന്റെ സമയത്തല്ലേ?
വീട് പാല് കാച്ചുമ്പോൾ ദീപം കൊണ്ട് കയറുന്നത് ഗൃഹനാഥ തന്നെ ആയിരിക്കണം. അതാണ് ലക്ഷ്മി വിളക്ക്, ലക്ഷ്മി കടാക്ഷം. ഇത് അതിലും ചില കുഴപ്പം, ചില സ്ഥലങ്ങളിൽ ഈ ചടങ്ങ് ചെയ്യുന്ന ആൾക്കാരുടെ അപാധയാണ് പുരുഷൻ്റെ കയ്യിൽ വിളക്കെടുത്ത് കൊടുക്കും, പുരുഷനെ കൊണ്ട് കയറാൻ പറയും. എന്ത് തെറ്റാണത്? ഒരിക്കലും തന്നെ വീട്ടിൻ്റെ ഗൃഹനാഥ എന്ന് പറയുന്നത്, ഗൃഹലക്ഷ്മി എന്ന് പറയുന്നത് സ്ത്രീക്ക് തന്നെയാണ്, മാറ്റമില്ല.
സ്ത്രീ
ഇപ്പോൾ പുരുഷൻ്റെ പൈസ, അതായത് ഭർത്താവിൻ്റെ പിന്നെ ഭൂമി സ്വന്തമായിട്ട് എങ്കിൽ പോലും ഗൃഹനാഥയ്ക്കാണ് പ്രാധാന്യം. ഒരു വീട് നമുക്ക് പണിയാൻ വേണ്ടി മുഹൂർത്തവും കാര്യങ്ങളെല്ലാം നോക്കുമ്പം ഭർത്താവിൻ്റെ നോക്കുമെങ്കിൽ തന്നെയും ഗൃഹനാഥയും കൂടെ പ്രധാനമായിട്ടും നോക്കും. അങ്ങനെ നോക്കിയിട്ടാണ് നമ്മൾ ഡേറ്റ് എടുക്കുന്നത്, കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് നമുക്ക് സ്ത്രീകൾക്ക് തന്നെയാണ്. ഈ വീടിനെ സംബന്ധമായിട്ട് വീടിനെ നിയന്ത്രിച്ചു കൊണ്ട് പോകണതും അതിൻ്റെ എന്താ പറയുക ഒരു വീടിൻ്റെ ഒരു സന്തുലനാവസ്ഥ എന്ന് പറയുന്നത് സ്ത്രീ തന്നെയാണ്. അത് പറയാൻ പറ്റില്ല. സ്ത്രീകളുടെ കഴിവുകൊണ്ട് ചില സ്ത്രീ കുടുംബങ്ങൾ നശിച്ചും പോയിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല.
അപ്പോൾ അത് ഇതൊരു കൂട്ടായ്മയാണ്. പുരുഷനും സ്ത്രീയാണ് ഒരു വീട്ടിൻ്റെ ഒരു കൂട്ടായ്മ തന്നെയാണ്. മേൽക്കോയ്മ പറയാൻ പാടില്ല, എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും.
പിന്നെ അടുത്ത ഈ പറഞ്ഞ ഞാൻ എന്താണ് കുറച്ചുകൂടെ സൗഭാഗ്യം വരാൻ എന്താണ് കാര്യം എന്ന് പറഞ്ഞ് ഒന്നുകൂടെ കാര്യം പറഞ്ഞുതരാം. ഒരു പുരുഷനെ സംബന്ധമായിട്ട് രാവിലെ 6 മണിക്കെങ്കിലും ഉറക്കം എണീക്കാൻ ശ്രമിക്കണം. എണീറ്റ് ഇപ്പോഴത്തെ രീതിയിൽ യോഗ കാര്യങ്ങൾ ചെയ്യുകയോ അല്ലെങ്കിൽ നടക്കാൻ പോവുകയോ എടുക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ട്, ഇപ്പോൾ പല ആൾക്കാരും തന്നെ പുരുഷന്മാർ സ്ത്രീകളെ അടുക്കളയിൽ കയറി സഹായിക്കുന്നുണ്ട്. അതൊന്നും ഒരിക്കലും തെറ്റ് പറയാനൊന്നുമില്ല. കായികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് വ്യായാമം കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നത്. പൂജാമുറി പരിപാലിക്കണം. ഇനി അതുകൊണ്ടാണ് ഭാഗ്യത്തിൻ്റെ കാര്യം. ഒരു പൂജാമുറി പരിപാലിക്കാൻ തീർച്ചയായിട്ടും ഇപ്പോൾ സ്ത്രീകളായിരിക്കും ആദ്യമേ പൂജാമുറി പരിപാലിക്കണമെങ്കിൽ അതിൻ്റെ കൂടൊപ്പം തന്നെ പുരുഷനും കൂടെ അത് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു പൂജാമുറി പരിപാലിച്ച് പോകുന്നത് സർവ്വ ഐശ്വര്യങ്ങളുണ്ടാകും. അതൊരു സത്യമാണ്. ആരോഗ്യപരമായ കാര്യങ്ങൾ, മാനസികപരമായ കാര്യങ്ങൾ, സാമ്പത്തികപരമായ കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ഒരു പൂജാമുറി കറക്റ്റായിട്ട് പരിപാലിച്ച് വന്നാൽ അവർക്ക് കിട്ടും. അതിൽ കൂടെ തന്നെ പുരുഷനും ഐശ്വര്യം ഉണ്ടാകും കേട്ടോ.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായിരുന്നാലും വീടിനെ സംബന്ധമായിട്ട് മേൽക്കോയ്മ എന്ന് പറയുന്നത് സ്ത്രീക്ക് തന്നെയാണ്, അതിനെ മാറ്റാൻ പറ്റില്ല.
പറ്റില്ല. അതുപോലെ തന്നെ സാർ, മറ്റൊരു ചോദ്യമാണ്. ഇപ്പോൾ നമ്മുടെ പൂജാമുറിയെ പറ്റി പറഞ്ഞത് കൊണ്ട് തന്നെ ഇപ്പോൾ വന്നൊരു ചോദ്യമാണ്. അതായത് പലപ്പോഴും ഇപ്പോൾ വലിയ പൂജാമുറിയൊന്നും പണ്ടത്തെ പോലെ കെട്ടാനൊന്നും ആൾക്കാർക്ക് സ്ഥലം കിട്ടാറില്ല, പരിമിതികളുണ്ട്. അപ്പോൾ ചെറിയ പൂജാമുറികൾ അല്ലെങ്കിൽ ചെറിയ എന്താ പറയുക, തൂക്കിയിടാൻ പറ്റുന്ന, വിളക്ക് വയ്ക്കാൻ പറ്റുന്ന സ്റ്റാൻഡുകൾ പോലെ ഇപ്പോൾ ലഭ്യമാണ്. അത് അടച്ചു വെക്കാം, കത്തിച്ച് അടച്ചു വെക്കാം. അപ്പോൾ അങ്ങനെ അടച്ചു വെക്കുന്നത് കൊണ്ട്, കത്തിച്ച് കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇത് അടച്ചു വെക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടോ? കിളിക്കൂടുകൾ പോലെയുള്ള പൂജാമുറികൾ സത്യത്തിൽ.
അതായത് അത് ഈ അടുത്ത കാലത്ത് ഇറങ്ങിയൊരു സമ്പ്രദായമാണ്.
അതെ
പണ്ട് കാലത്തൊക്കെ നമ്മളൊരു പൂജാമുറിക്ക് സൗകര്യമില്ലാത്ത സ്ഥലങ്ങളാണെങ്കിൽ പൂജാമുറി എന്ന് വെച്ചാൽ ശരിയായിട്ട് പറഞ്ഞാൽ പണ്ട് കാലത്ത് ഒരു വീടിന് എല്ലാവിധ സൗകര്യങ്ങളും ഇല്ലെങ്കിൽ പോലും പണ്ടത്തെ ആൾക്കാർ പൂജാമുറി ക്രമീകരിക്കും. കാരണം അവർ ആ കുടുംബത്തിലെല്ലാവരും ആ പൂജാമുറി പ്രാർത്ഥിക്കുകയും എടുക്കുകയും ഇരുന്ന് സന്ധ്യാസമയത്ത് രാമനാമം ചൊല്ലുകയും അങ്ങനെയൊക്കെ ചെയ്യുന്ന ചിട്ടയോട് കൂടിയുള്ള കുടുംബങ്ങൾക്കാരുണ്ട്.
അതെ അതെ
ഇപ്പോഴൊക്കെയാണ് അത് കുറച്ച് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. എന്നാലും ഇല്ലാതില്ല. ഇപ്പോൾ അതല്ലാത്ത അവസരം വരുമ്പോൾ സാധാരണ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട്, ഒരു പല പോലെ സ്റ്റാൻഡ് വെച്ചിട്ട് അത്യാവശ്യം രണ്ടോ മൂന്നോ പടങ്ങളൊക്കെ വെച്ചിട്ട് അതിൽ വിളക്ക് കത്തിക്കും. അങ്ങനെ അപ്പോഴും നമുക്ക് പുറത്തോട്ട് പോകുമ്പോഴും ഓപ്പൺ ദൈവമേ എന്നൊക്കെ പറഞ്ഞ് മനസ്സ് തൊഴുതിട്ട് പോകും. ഈ അടുത്ത കാലത്ത് വന്ന് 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 അതിന് വേറൊരു പരിഷ്കാരം വന്നു. ചെറിയ കിളിക്കൂട് പോലെ ഒന്നുണ്ടാക്കുക, അതിനകത്ത് വെച്ചിട്ട് അങ്ങ് അടച്ചു വെച്ച് പോവുക. അത് അത്രത്തോളം പോസിറ്റീവല്ല.
മനസ്സിലായല്ലോ? അത്രയും പോസിറ്റീവ് അല്ലെന്നർത്ഥം. നമുക്കെന്നെ എപ്പോഴും തന്നെ നമ്മുടെ വീടിൻ്റെ പിന്നെ കിഴക്ക് ഭാഗത്ത്, കിഴക്കേ ചുമരിൽ ഒരു സ്റ്റാൻഡ് വെച്ച ശേഷം, സ്റ്റാൻഡ് എന്ന് വെച്ചാൽ നമുക്ക് അതിനൊരു അളവുണ്ട്. ഗ്രഹനാഥയുടെ കണ്ടത്തിന് തോളിന് സമാന്തരമായിട്ട് വന്നിട്ട് ഒരു നീളത്തിലൊരു പലക, അതിന് സ്റ്റാൻഡ് എന്ന് പറഞ്ഞ് വെച്ചിട്ട് വിളക്ക് കത്തിക്കുക. സാക്ഷാൽ മഹാഗണപതി, തൊട്ടടുത്ത അമ്മാദേവി, പിന്നെ കൃഷ്ണനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരൊക്കെ വയ്ക്കാൻ തടസ്സമൊന്നുമില്ല. അതിൽ വിളക്ക് കത്തിക്കുക. വിളക്ക് കത്തിക്കുമ്പോൾ പണ്ട് നല്ലെണ്ണ, അതായത് എള്ളെണ്ണ, അത് അണുനശീകരണമാണ്.
തീർച്ചയായും.
അപ്പോൾ അത് അല്ലെങ്കിൽ നെയ്യായിരിക്കണം. നെയ്യ് കത്തിക്കുന്നത് അത് അണുനശീകരണവും നല്ല ഒരു വളരെ പോസിറ്റീവാണ് നെയ്യെന്ന് പറയുന്നത്. അത് കത്തിക്കും. താല്പര്യമുള്ള ആൾക്കാർ പണ്ട് കാലത്ത് പിന്നെ സന്ധ്യാസമയത്ത് ലക്ഷ്മി വിളക്ക് കത്തിക്കും. ലക്ഷ്മി വിളക്ക് കത്തിച്ച് ഒരു തട്ടത്തിൽ വെച്ച് വീടിൻ്റെ ഉമ്മറത്ത് വയ്ക്കും. അത് ഇന്നും അന്നും പോകും. അത് സർവ്വ ഐശ്വര്യങ്ങളുണ്ടാകും. വീടിനകത്ത് വേറെ ദുരിതങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സന്ധ്യ പിന്നെ അണുക്കളൊന്നും സന്ധ്യസമയത്താണ് ഈ അണുക്കൾ വ്യാപകമായിട്ട് വീടിനുള്ളിലേക്ക് കടക്കുന്നത്. അതിനൊക്കെ ഇതൊരു പരിഹാരമാണ്. അതുകൊണ്ടാണ് പണ്ട് കാലത്തൊക്കെ ദീപം ദീപം എന്ന് പറഞ്ഞത് നിലവിളക്ക് കൊളുത്തി വീട്ടിൻ്റെ ഉമ്മറത്തുകൊണ്ടൊക്കെ കണ്ടിട്ടുണ്ടോ?
അതെ അതെ.
അപ്പോൾ ഇന്ന് ഇപ്പോൾ ലക്ഷ്മി വിളക്കെന്ന് വാങ്ങാൻ കിട്ടും, മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടും. അത് വലിയ വിലയൊന്നും ഇല്ലാത്തതാണ്. അതിന് ഒരു തീനാളേ വരുള്ളൂ. അതൊരു തട്ടത്തിൽ വെച്ച് അല്പം അര ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കത്തിക്കുന്നത് ഏറ്റവും എഫക്റ്റീവാണ്. വീടിന് സർവ്വ ഐശ്വര്യങ്ങളുണ്ടാകും. അത് അല്പം ഒരു അര ടീസ്പൂൺ നെയ്യ് ഒഴിക്കുക. ഒരുപക്ഷെ നെയ്യ് ഒഴിക്കാൻ സാധിക്കാത്ത അവസ്ഥ ആണെങ്കിൽ ഈ പറഞ്ഞ എള്ളെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ വേണ്ട.
വേണ്ട.
ഈ പൂജാമുറിയിലായിരുന്നു വരുന്നാലും വെളിച്ചെണ്ണയെക്കാട്ടി നല്ലത് എള്ളെണ്ണയാണ്. എള്ളെണ്ണ പിന്നെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു അര കിലോയുടെ ഒരു ചെറിയ കുപ്പി നെയ്യ് വാങ്ങാമെങ്കിൽ ഒരു മാസത്തേക്ക് തികയും.
അതെ അതെ, കുറച്ചൊഴിച്ചാൽ മതി. അതെ അതെ.
കുറച്ച് മതിയല്ലോ. ഒരു 10-15 മിനിറ്റ് മാത്രമേ ദീപം തെളിഞ്ഞ് നിന്നാൽ മതി. ഒരുപാട് സമയം ആവശ്യം വരുന്നില്ല.
ഇല്ല,
ഇതിങ്ങനെ ചെയ്യുന്നത് വീടിനെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ പഠനത്തിന്, വിദ്യാഭ്യാസ സംബന്ധ കാര്യങ്ങൾക്ക് ഒരു ഉണർവ് ഉന്മേഷം ഉണ്ടാവുന്നതിന്, സ്ത്രീകളുടെ ആരോഗ്യം നല്ല ക്ലിയറായി പോകാൻ, ഇതിനെല്ലാം തന്നെ ഇത് സാധിക്കും.
തീർച്ചയായിട്ടും. സാർ, അതിനോട് സംബന്ധിച്ച് മറ്റൊരു ചോദ്യം കൂടെ. ഇപ്പോൾ പല വീടുകളും പാല് കാച്ചുന്നതിന് മുമ്പ് നമ്മുടെ വീടുകൾ പടങ്ങളൊക്കെ വെക്കുമല്ലോ. അതിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് ഗണപതിയുടെ പടവും ചില ആൾക്കാർ വരലക്ഷ്മിയുടെ പടവും വെക്കണം എന്ന് പറഞ്ഞ്, ഓഫ് കോഴ്സ് ക്രിസ്ത്യൻസൊക്കെ അവരുടേതായ രീതിയിൽ അല്ലെങ്കിൽ മുസ്ലിംസ് അവരുടെ രീതിയിൽ വെക്കും. അപ്പം എന്താണ് അതിന് നമ്മൾ ചെന്ന് കയറുമ്പോൾ വെക്കേണ്ട പടം അല്ലെങ്കിൽ
നമുക്ക് സാധാരണ എപ്പോഴും ഹിന്ദുപരമായിട്ടുള്ളതൊക്കെയാണെങ്കിൽ ദൃഷ്ടി ഗണപതി നമ്മുടെ പ്രധാനപ്പെട്ട വാതിലിൻ്റെ ലിൻഡിൽ ലെവലിന് താഴെയായിട്ട് വയ്ക്കാറുണ്ട്. അത് ദൃഷ്ടി ഗണപതി വയ്ക്കുന്നത് പുറമേ നിന്നുള്ള അദൃശ്യമായ ശക്തികൾ വീടിനുള്ളിൽ കടക്കാതിരിക്കാനും വീടിൻ്റെ ദൃഷ്ടിദോഷം ഏൽക്കാതിരിക്കാനും നല്ല സങ്കല്പത്തിലാണ് ദൃഷ്ടി ഗണപതി വയ്ക്കുന്നത്. അത് ദൃഷ്ടി ഗണപതിയുമായിട്ട് വാങ്ങാൻ കിട്ടും. ചിത്രങ്ങളെ അത് മെറ്റലിൽ കിട്ടും, മെറ്റലാണ് നല്ലത്. അല്ലാതെ പടങ്ങളായിട്ടും കിട്ടും, അത് നല്ലത്. പിന്നെ വീടിനകത്തേക്ക് നമുക്ക് മുറിക്കകത്ത്, അതായത് സിറ്റ് ഔട്ട് ചെയ്യുന്ന ഡ്രോയിങ് ഹാളിലേക്കോ അല്ലെങ്കിൽ ലിവിങ് ഹാളിലേക്കോ നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ ഈ പറഞ്ഞ രീതിയിലുള്ള പടം വയ്ക്കുന്ന തടസ്സമൊന്നുമില്ല. ഏത് പടം വച്ചിരുന്നാലും സാക്ഷാൽ മഹാഗണപതി വേണം.
വേണം.
അതെ, അദ്ദേഹത്തിൻ്റെ ഒരു പവർ, അത് പ്രപഞ്ചശക്തിയാണ്, പ്രപഞ്ചനാഥനാണ്.
തീർച്ചയായിട്ടും.
അദ്ദേഹം ഇല്ലാത്ത ഒരു പൂജാമുറി ഇല്ല, അദ്ദേഹം ഇല്ലാത്ത ഒരു അമ്പലവും ഇല്ല, അല്ലേ?
തീർച്ചയായിട്ടും.
ഏതെങ്കിലും ഒരു അമ്പലത്തിൽ ഗണപതി ഇല്ലാത്ത അമ്പലം എന്ന് പറഞ്ഞു തരുമോ?
ഇല്ല.
അവിടെ ഒരു പടം അങ്ങനെ വച്ചേക്കും, അല്ലെങ്കിൽ പൂർണ്ണതയില്ലെന്നർത്ഥം.
അതെ അതെ. തീർച്ചയായിട്ടും.
വിഘ്നേശ്വരൻ്റെ അതേ അതിൻ്റെ പവർ എന്ന് വെച്ചാൽ അപാരമാണ് മഹാഗണപതിയുടെ. ഇപ്പോൾ ഒരു കൃഷ്ണഭക്തനായിക്കോട്ടെ, അദ്ദേഹം കൃഷ്ണൻ്റെ പടം മാത്രമേ വയ്ക്കൂ ആരാധിക്കുന്നുണ്ടെങ്കിൽ തന്നെയും അതിൻ്റെ ഒരു സൈഡിൽ മഹാഗണപതി ഉണ്ടെങ്കിൽ അത് പൂർണ്ണത എത്തുള്ളൂ. അതുപോലെ എവിടെയായിരുന്നാലും ശരി, ക്ഷേത്രത്തിലായിരുന്നാലും ശരി, വീട്ടിലെ പൂജാമുറിയായിരുന്നാലും ശരി, എല്ലാം. പിന്നെ ഒരുപാട് ആൾക്കാരുടെ ഗ്രൂപ്പായിട്ട് വയ്ക്കുന്നുണ്ട്.
ആ
മറ്റ് മതസ്ഥരുടെ കൂട്ടത്തിൽ ഈ ഇദ്ദേഹത്തിൻ്റെ പടം കൊണ്ട് വെച്ച് വിളക്കത്തിക്കുന്നുണ്ട്. അതിൽ ചിലപ്പോൾ അല്ലെങ്കിൽ കൃഷ്ണനെയും വയ്ക്കുന്നുണ്ട്. ഇതൊന്നും ഒരിക്കലും തന്നെ ഒരു തെറ്റെന്ന് പറയാൻ പറ്റില്ല. എല്ലാം തന്നെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്താണ്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, വിശ്വാസമാണ് എല്ലാത്തിനും അടിസ്ഥാന തത്വം. ഉണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ട്, ഇല്ലയെന്ന് പറഞ്ഞാൽ ഇല്ല. അപ്പോൾ കുറേ നിരീശ്വരവാദി ചോദിക്കില്ലേ?
ആ.
അപ്പോൾ ചോദിച്ചിട്ടുണ്ട്, എന്ത് വാസ്തുശാസ്ത്രം, എന്ത് ജ്യോതിഷം, മറ്റോ ഇല്ല, വേണമെന്നില്ല, ആരും തലയിൽ അടിച്ചേൽപ്പിക്കുന്നതല്ലല്ലോ, ഇതെല്ലാം വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലേ.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ജ്യോതിഷത്തെ പറ്റി തന്നെ ഒരുപാട് ആൾക്കാർ, എന്നാൽ അവർ ചില കാര്യങ്ങളും രഹസ്യമായിട്ട് പല ആൾക്കാർ പോയി കണ്ട് കാര്യങ്ങൾ നടത്തുകയും ചെയ്യും, പരസ്യമായിട്ട് അവരെ പിന്നെ എതിർക്കുകയും ചെയ്യും.
അതെ അതെ.
ഇതൊക്കെ സ്വാഭാവികമാണ്.
അപ്പോൾ ഇന്ന് നിങ്ങൾക്കൊക്കെ ചോദിക്കേണ്ടതായ വ്യത്യസ്തമായ ഓരോ ചോദ്യങ്ങളുമാണ് ഓരോ ആഴ്ചയും ഞങ്ങൾ നിങ്ങളോട് സാറിനോട് ചോദിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഇനിയും നിങ്ങളുടെയൊക്കെ മനസ്സിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടാവും. ഞങ്ങൾ എഴുതി ഇറക്കാൻ മടിക്കരുത്. മറ്റൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women talk time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.